പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പരാമർശിച്ച മാഹിയിലെ നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ കെ രമ്യ സേവന രംഗത്തും സംഘാടനത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാണ്. പാലക്കാട് സ്വദേശിനിയായ കെ രമ്യ കണ്ണൂർ ജില്ലയുടെയും അധിക ചാർജ് വഹിക്കുന്നുണ്ട്. സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി മാഹിയിലെ വിവിധ സ്കൂളുകളിലും ബീച്ചുകളിലും ശുചിത്വ പ്രവർത്തനങ്ങളിൽ അവർ നടത്തുന്ന ചടുലമായ ഇടപെടൽ ശ്രദ്ധേയമാണ്. ഇന്നലെ മാഹി P M Shri M K Kumaran government higher secondary സ്കൂളിൽ നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. തൊടികളും മറ്റും ശുചീകരിക്കുന്നതിനൊപ്പം സ്കൂളിൽ കെട്ടിക്കിടന്ന പൊടിപിടിച്ച പുസ്തകങ്ങൾ അടുക്കി വൃത്തിയാക്കുന്നതിൽ അധ്യാപകർക്കൊപ്പം രമ്യയും പങ്കാളിയായി.
साथियों, स्वच्छता को लेकर पुडुचेरी के समुद्र तट पर भी जबरदस्त मुहिम चलाई जा रही है। यहाँ रम्या जी नाम की महिला माहे म्यूनिसिपैलिटी और इसके आसपास के क्षेत्र के युवाओं की एक टीम का नेतृत्व कर रही है। इस टीम के लोग अपने प्रयासों से माहे एरिया और खासकर वहां के बीचेस को पूरी तरह साफ सुथरा बना रहे हैं।
നാളെ മാഹി ബീച്ചും കണ്ണൂർ പയ്യാമ്പലം ബീച്ചും ശുചീകരിക്കുന്നതിന് ബൃഹത്തായ സജ്ജീകരണങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിവിധ ക്യാമ്പുകളും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും മാഹിയിലും കണ്ണൂരിലുമായി രമ്യയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി തന്റെ പ്രവർത്തനത്തെ പരാമർശിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് രമ്യ പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് രമ്യ. നെഹ്റു യുവകേന്ദ്ര മാഹി ആൻഡ് കണ്ണൂർ ജില്ലാ യൂത്ത് ഓഫീസറാണ്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന സ്വച്ഛതാ ഹി സേവയുടെ പരിപാടിയായിട്ട് നെഹ്റു യുവകേന്ദ്ര നല്ല രീതിയിൽ തന്നെ ജില്ലകളിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ തന്നെ ആദ്യമായിട്ട് സന്തോഷം അറിയിക്കുകയാണ്. അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ യുവതി യുവാക്കൾ ഈ പരിപാടിയിലേക്ക് മുന്നോട്ട് വരുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്ന ഏജൻസീസ്, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, പഞ്ചായത്തുകളായിക്കോട്ടെ, ഹരിതകർമ്മസേന, ശുചിത്വ മിഷൻ, ഇവരുടെയൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇത്രയും വിജയകരമായിട്ട് ഈ പരിപാടി ആരംഭിക്കാനും അതുപോലെ തന്നെ നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി അതിൻ്റെ സമാപനം എന്നുള്ള നിലയ്ക്ക് കോസ്റ്റൽ ഏരിയ ക്ലീനിങ് വളരെ വിപുലമായ രീതിയിൽ ജില്ലകളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമാക്കിയിട്ട് ഒരു പരാമർശം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ അതിയായ സന്തോഷമുണ്ട്. തുടർന്നുകൊണ്ടും ഇത്തരത്തിലുള്ള പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you, thank you so much.